പ്രണയം, ഹാസ്യം, ആക്ഷൻ തുടങ്ങിയവ വിഷയീഭവിച്ചിട്ടുള്ള ഭാവനാകഥകളിലും നോവലുകളിലും ആധുനിക വായന ഒതുങ്ങിക്കൂടുന്നു. കണ്ണുകളും കാതുകളും സിനിമകൾക്കും ആൽബം സോങ്ങുകൾക്കും വേണ്ടി കാത്തിരിക്കുന്നു. ഇവിടെ ഒറ്റപ്പെട്ടു പോയത് ഇസ്ലാമിക ചരിത്ര ഗ്രന്ഥങ്ങളും മതപ്രഭാഷണങ്ങളുമാണ്. ഇവയ്ക്ക് കൂട്ടുകിടക്കൽ നമ്മുടെ ബാധ്യതയാണ്. ഇസ്ലാമിക ചരിത്രത്താളുകളിൽ തങ്കലിപികളാൽ എഴുതപ്പെട്ട മഹിളാരത്നങ്ങളുടെ ജീവിതകഥകൾ അനേകമുണ്ട്, അനുവാചകരുടെ ശ്രദ്ധ പതിയാതെ. ഭൗതികലോകത്തിന് കാൽക്കാശിന്റെ വില പോലും കൽപ്പിക്കാതെ ആത്മീയ വഴിയിൽ നടന്നു നീങ്ങിയ മഹതികൾ. അറിയണം അവരെക്കുറിച്ച്. ആ ഒരു അറിവില്ലായ്മയാണ് ടിക്ടോക്ക് പോലോത്ത സോഷ്യൽ മീഡിയയിൽ സൗന്ദര്യം കൊണ്ട് അഴിഞ്ഞാടുന്നതിലേക്ക് ആധുനിക മുസ്ലിം സ്ത്രീകളെ ചെന്നെത്തിച്ചത്. നമ്മുടെ പൂർവികരായ മഹിളാരത്നങ്ങൾക്കും നല്ലവണ്ണം സൗന്ദര്യമുണ്ടായിരുന്നു. പക്ഷേ ഈ നശ്വരമായ ശാരീരിക സൗന്ദര്യത്തെ പരിപാലിക്കാൻ അവർ മെനക്കെട്ടില്ല. മറിച്ച് ആത്മീയ സൗന്ദര്യത്തിന് അവർ പ്രാധാന്യം കൽപ്പിച്ചു. ദൈനംദിനം അവർ അതിനെ ഒരു കേടുപാടും വീഴാതെ പരിപാലിച്ചു കൊണ്ടേയിരുന്നു. അങ്ങനെയാണ് ആ മഹതികൾ ആത്മീയ ലോകത്തെ ഉന്നതമായ പദവികൾ സമ്പാദിച്ചത്. അവരെക്കുറിച്ചുള്ള വായനക്ക് സമയം കണ്ടെത്തണമെന്നുള്ള അപേക്ഷയോടെ. റാബിഅത്തുൽ അദവിയ്യ റളിയല്ലാഹു അൻഹ. വെളിച്ചത്തിന്റെ ഒരു അംശവുമില്ലാത്ത ഇരുൾമൂടിയ ഒരു ചെറ്റക്കുടിൽ. ഉപ്പയും ഉമ്മയും മൂന്ന് പെൺമക്കളും അടങ്ങുന്ന ഒരു അഞ്ചംഗ കുടുംബം. ആറാമതൊരാൾ ഉമ്മയുടെ വയറിലുമുണ്ടായിരുന്നു. കുറേ ദിവസമായി മുഴുപട്ടിണിയിലായിരുന്നു അവർ. വിളക്ക് കത്തിക്കാനോ ശരീരത്തിൽ പുരട്ടാനോ എണ്ണയുണ്ടായിരുന്നില്ല. ചുറ്റിപ്പുതക്കാനുള്ള ഒരു തുണ്ട് തുണിക്കഷ്ണം പോലുമില്ലാത്ത പരമദരിദ്ര കുടുംബം. ഉമ്മയുടെ പ്രസവവേദന ശക്തമായി. അവൾ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. നാലാമത്തെ പെൺകുട്ടിയായതിനാൽ റാബിഅ, നാലാമത്തവൾ എന്ന് പേര് വെച്ചു. വെളിച്ചമില്ലാതെയുള്ള ഈ വീട്ടിൽ കുഞ്ഞിന്റെ സുരക്ഷയെപ്പറ്റി ആകുലപ്പെട്ട് ആ സ്ത്രീ ഭർത്താവിനോട് പറഞ്ഞു, നിങ്ങൾ അയൽപക്കത്തൊന്ന് പോയി വിളക്ക് കത്തിക്കാൻ കുറച്ച് എണ്ണ ചോദിക്കുമോ? ഒരിക്കലും ഒരാളോടും ഒന്നും ചോദിക്കില്ല എന്ന് അല്ലാഹുമായി കരാറുണ്ടാക്കിയ അയാൾക്ക് അയൽപക്കക്കാരോട് ചോദിക്കാൻ മനസ്സ് വന്നില്ല. എങ്കിലും ഭാര്യയെ വിഷമിപ്പിക്കണ്ട എന്ന് വിചാരിച്ച് കുടിലിൽ നിന്ന് പുറത്തിറങ്ങി. അയൽവാസിയുടെ വീട്ടിലേക്ക് മനസ്സില്ലാ മനസ്സോടെ നടന്നു നീങ്ങി. പക്ഷികൾ കലപില ശബ്ദമുണ്ടാക്കുന്നു. മരങ്ങൾ മന്ദമാരുതന്റെ തഴുകലേറ്റ് അങ്ങുമിങ്ങും ആടുന്നു. ഇതൊക്കെ അനുഭവപ്പെട്ടിട്ടും ഒരു മഹതിക്കുള്ള പ്രകൃതിയുടെ വരവേൽപ്പായിരുന്നു ഇതെന്ന് തിരിച്ചറിയാൻ അയാൾക്ക് സാധിച്ചില്ല. അയാൾ ലജ്ജയോടെ അയൽവാസിയുടെ വാതിലിൽ കൈവച്ചു. ആരും കേൾക്കാത്ത വിധം മെല്ലെയൊന്ന് മുട്ടി. അല്ലാഹുവിനോടുള്ള കരാർ ഓർത്ത് അയൽവാസിക്ക് വിവരം അറിയിക്കാതെ തന്നെ സ്വന്തം കുടിലിലേക്ക് തിരിച്ചു വന്നു.
ഞാൻ വാതിലിൽ മുട്ടിയിരുന്നു, പക്ഷേ വാതിൽ തുറന്നില്ല, അയാൾ ഭാര്യയോട് പറഞ്ഞു. സങ്കടം സഹിക്കവയ്യാതെ അവൾ പൊട്ടിക്കരഞ്ഞു. തന്റെ കുഞ്ഞിനെയോർത്തായിരുന്നു ആ സ്ത്രീയുടെ സങ്കടം. ഭാര്യയുടെ കരച്ചിൽ കേട്ട് അദ്ദേഹം ഏറെ വിഷമിച്ചു. അയാൾ തല അയാൾ തല കാൽമുട്ടിൽ വെച്ച് സങ്കടപ്പെട്ട് കുത്തിയിരുന്നു, തന്റെ ദൗർഭാഗ്യകരമായ അവസ്ഥയെക്കുറിച്ച് ചിന്തിച്ചും കൊണ്ട്. എങ്കിലും അള്ളാഹുവിലുള്ള തവക്കുൽ അയാളെ നിരാശനാക്കിയിരുന്നില്ല. അങ്ങനെ ഓരോന്നും ചിന്തിച്ച് അയാൾ ഉറങ്ങിപ്പോയി. അയാൾ സ്വപ്നലോകത്തേക്ക് കടന്നു. സൗന്ദര്യത്തിന്റെ പര്യായം എന്ന് വിളിക്കാവുന്ന അതി അതീവ സുമുഖനായ ജ്വലിക്കുന്ന വദനമുള്ള ഒരു വലിയ മനുഷ്യൻ അടുത്തു വന്നു. അതെ, അത് നബിതങ്ങളാണ്. അയാൾ തിരിച്ചറിഞ്ഞു. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അയാളോട് പറഞ്ഞു, നീ നിന്റെ പെൺകുഞ്ഞിനെ ഓർത്ത് വിഷമിക്കേണ്ട. ഇവളുടെ ശുപാർശയിലും സംരക്ഷണത്തിലും പെടുന്ന എഴുപതിനായിരം പേർ പിന്നീട് ഉണ്ടാകും. പാവങ്ങളുടെ ദുരിതമറിയുന്ന നേതാവ് അയാൾക്ക് തന്റെ ദാരിദ്ര്യത്തിനുള്ള പരിഹാരമായി പറഞ്ഞുകൊടുത്തു. നാളെ നീ ബസറയിലെ ഭരണാധികാരി ഈസബ്നു സാസാരിസിന്റെ അടുത്ത് ചെല്ലുക. എന്നിട്ട് നീ അദ്ദേഹത്തോട് പറയുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിന്നോട് പറയുന്നു, നീ എല്ലാ രാത്രികളിലും നൂറ് പ്രാവശ്യം എനിക്ക് സ്വലാത്ത് ചൊല്ലുന്നു. വെള്ളിയാഴ്ച രാത്രിയിൽ നാനൂറ് പ്രാവശ്യവും. ഇന്നലെ രാത്രി നീ അത് മറന്നു. അതിന്റെ പ്രായശ്ചിത്തമായി ഈ മനുഷ്യന് നാനൂറ് ദീനാർ നൽകുക. അയാൾ ഉറക്കിൽ നിന്ന് ഞെട്ടിയുണർന്ന് പൊട്ടിക്കരഞ്ഞു. തിരുനബിയുടെ ഉമ്മത്തിനോടുള്ള സ്നേഹം എത്ര വലുതാണ്! ഈ ഈ ദരിദ്രനെയും തിരുനബി പരിഗണിച്ചല്ലോ. അയാൾ അതോർത്ത് കരഞ്ഞുകൊണ്ടേയിരുന്നു. നേരം പുലർന്നു. തിരുന തിരുനബിയുടെ സന്ദേശം ഒരു കടലാസിൽ എഴുതി ബസറയിലെ ഭരണാധികാരിയുടെ കൊട്ടാരത്തിലേക്ക് യാത്ര തിരിച്ചു. അയാൾ സ്ഥലത്തെത്തി. പക്ഷേ കവാടത്തിനടുത്തുള്ള സെക്യൂരിറ്റി അയാളെ തടഞ്ഞു. അയാൾ തന്റെ കത്ത് ഭരണാധികാരിയെ ഏൽപ്പിക്കാൻ വേണ്ടി സെക്യൂരിറ്റിയുടെ കയ്യിൽ കൊടുത്തു വിട്ടു. ഈസബ്നു സാസാൻ കത്ത് വായിച്ചു നോക്കി. അദ്ദേഹത്തിന് സന്തോഷം അടക്കി വെക്കാനായില്ല. തിരുനബി എന്നെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നു. അള്ളാഹുവിനുള്ള നന്ദിയായിട്ട് രണ്ടായിരം ദീനാർ പാവങ്ങൾക്ക് വേണ്ടി അദ്ദേഹം സ്വദഖ ചെയ്തു. എന്നിട്ട് അദ്ദേഹം സ്വയം അബൂ റാബിഅയുടെ അടുത്ത് വന്ന് വിളിച്ചു പറഞ്ഞു, ഇദ്ദേഹം തിരുനബിയിൽ നിന്ന് എനിക്കുള്ള സന്ദേശവാഹകനാണ്. ഇദ്ദേഹത്തെ ആദരിക്കലും ബഹുമാനിക്കലും നമ്മുടെ കടമയാണ്. നാനൂറ് ദീനാർ അബൂ റാബിഅയുടെ കയ്യിൽ ഏൽപ്പിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഇനി നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും എന്നോട് പറയണം. തിരുനബി തനിക്ക് നൽകിയ സമ്മാനവുമായി അദ്ദേഹം വീട്ടിലേക്ക് നടന്നു.